മിയേച്ചിനെ നമ്മള് നമ്മളല്ല ഈ പറയുന്ന വ്യക്തി പ്രപ്പോസ് ചെയ്യാൻ പോവാണ്. ചിരിക്കാൻ റെഡി ആണെങ്കിൽ വൺ ടു ത്രീ.
ആൺകുട്ടിയല്ലായിരുന്നു,
ആൺകുട്ടിയല്ല, പടുക്കിളവൻ.
സത്യം. ക്ലൂ തെറ്റായിരുന്നു. ഓ, അയ്യോ, ഉള്ളിൽ ചിരിക്കുവാ. ചുമ്മാ ജാടയിടല്ലേ, എനിക്ക് കേക്കാം സന്തോഷത്തിന്റെ നാടി ഞരമ്പ് വഴി.
എന്ത്?
എന്താ?
സന്തോഷത്തിന്റെ ആരുടെ
സന്തോഷത്തിന്റെ നാടി ഞരമ്പുകൾ
വിഭജിക്കുന്നത്.
നിങ്ങളിനി കാണാൻ പോകുന്നത് ജഗപതി ബാബുവിന്റെ പ്രപ്പോസൽ.
ഫാൻസി ഷോപ്പ്.
ഇത് ഇത് ഫാൻസി ഷോപ്പാണ്.
ഞാൻ കമ്മല് മേടിക്കാൻ വരാണേ. കമ്മല് വളയൊക്കെ നോക്കാൻ വരാം.
എന്താ വേണ്ടേ? എന്താ വേണ്ടേ? വളയോ? വള ഇത് മതിയോ നോക്ക്.
അപ്പൊ ബൈക്കല്ലേ അണ്ണാ? ഞാൻ സുധീഷാ, കുഞ്ചാക്കോ ബോബൻ.
ബൈക്കാ?
നിനക്ക് വള, യൂറോപ്യൻ വള.
ബൈക്ക്, ഞങ്ങളെ ബൈക്ക്.
ഞാൻ
മാറി മാറി, ഞങ്ങളെ ബൈക്ക് പറഞ്ഞു.
നിർത്തി, നിർത്തി, നിർത്തി അണ്ണാ. അണ്ണാ ഇറങ്ങ്.
ഇറങ്ങട്ടാ.
ആ, ഇത് നല്ലതാ, ഇത് നല്ലതാ.
ഈ കമ്മല് നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഇവിടെ ഇരിപ്പുണ്ടോ?
മിയാമോളെ സൂക്ഷിച്ച് നിക്കട്ടോ.
ഏയ്, ഇനി ഒന്നാണ് ഈ കടയിലെ അമ്മച്ചിക്ക് ഞാൻ ഇരുപത് രൂപ കൊടുക്കാറുണ്ട്. ഒരു പൊക്കു തന്നെ.
അണ്ണാ, ഈ അമ്മച്ചിയുടെ മൂന്ന് പെമ്മക്കളാണ് ആ നിൽക്കുന്നത്. അണ്ണൻ ഇതിലേറെ ഇഷ്ടപ്പെട്ട്
എനിക്ക് ആ നടുക്കിക്കണ തയ്യ ക്ലാസ്സിൽ പോണ പെണ്ണിനാണ് ഇഷ്ടം.
നോക്ക്, നല്ല കളറല്ലേ?
Day, day, day. ഇവിടെ എന്ത് നടക്കുന്നേ?
അങ്ങ
നിങ്ങക്ക് എന്തേലും വേണമെങ്കിൽ മേടിച്ചിട്ട് പോന്നേ.
ഇല്ലമ്മ, അമ്മക്ക് ഞാൻ ഒരു ഇരുപത് രൂപ തരാം.
ഞാൻ അമ്മയാണോ? പറ മോനെ.
അത് തന്നെ, അമ്മക്ക് ഞാൻ അന്ന് ഒരു സോഡാ നാരങ്ങയുള്ള ഒരു കേക്ക് മാറ്റാൻ ഇരുപത് രൂപ അമ്മക്ക് തരാം.
പെണ്ണു വാങ്ങിക്കാൻ വന്നായിരിക്കും.
അയ്യോ മോനെ, നിന്നെ കണ്ണടിച്ചോ. ഇത് സ്റ്റേഷനറി ഷോപ്പാ, ഇവിടെ സോഡ വെള്ളം നല്ല കിട്ടുന്നേ.
പിന്നെ സ്റ്റേഷനറി ഇല്ലേ ഒന്നും കിട്ടൂലേ? ഈ കിളവി ഭയങ്കര മറവിയാണ്. ഞാൻ പറഞ്ഞു ഇരുപത് രൂപ മറന്നുപോയി. പിന്നെ ഞങ്ങൾ വന്നേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടി ഇന്ന് പഠിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ കുറെ നേരം ജംഗ്ഷനിൽ നിന്ന് ഈ തേക്കട പോണ കുട്ടി ഇന്ന് പഠിക്കുന്നില്ല തേക്കട.
അയ്യോ, ഇതാരാന്ന് മനസ്സിലായോ? നമ്മുടെ ജോർജിന്റെ മോൾ. അവളങ്ങ് അവിടുന്ന് ബാംഗ്ലൂരിൽ നിന്ന് പഠിച്ചിട്ട് വന്നതാ.
ആണാ?
അയ്യക്കടയിലേക്ക് കൊച്ചല്ലായിരുന്നു ഇത്?
അയ്യോ അല്ല, അത് ദേ ഇവര് ഇവരാണ് ആ തയ്യക്കടയിലെ മറ്റേ.
അല്ല, ഞാൻ മെനിങ്ങാന്ന് ഞാൻ വന്നപ്പം ആ തയ്യക്കടയിൽ അവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്.
അത് അവള് പുതിയൊരു ബ്ലൗസിന്റെ കാര്യം പറയാൻ അതെ.
ഞങ്ങളുടെ അടുത്ത് വന്നതാ.
ആണല്ലേ?
മാമന്റെ
മാമന്റെ
മാമന്റെ മരുമോ ശരിയല്ല കേട്ടാ.
ഇല്ല, ഇത് പിന്നെ എന്റെ ചിറ്റപ്പന്റെ മോൻ സ്കൂൾ അടച്ചപ്പോ കൊണ്ട് നിർത്തി.
ആണോ?
പതിനഞ്ച് വർഷം ഇതുവരെ പോയിട്ടില്ല തിരിച്ച്.
കല്യാണം നോക്കുന്നുണ്ടോ മോനെ?
ആർക്ക്? നിങ്ങൾ മോൻ- ഇത് മോനെന്ന് പറഞ്ഞാൽ എന്നെക്കാൾ ഒരു വയസ്സിനുള്ളതാണ്.
ഒരു വയസ്സ്.
അവിടെയാണ് പ്രപ്പോസൽ, നമ്മളെല്ലാം പ്രപ്പോസൽ.
ഇത്
ഹലോ സുഹൃത്തെ, ഞാൻ ഒരാളെ പ്രപ്പോസൽ ചെയ്യാൻ വന്നതാണ്. നിങ്ങൾക്ക് ഇവരെ മടങ്ങി എടുത്തോ?
അത് തന്നെ.
വേണ്ട, വേണ്ട.
നിങ്ങളാ അവിടെ വളയ്ക്കാൻ വന്ന് ഇത് രണ്ടും കൂടെ എന്നെ വളയ്ക്കണം.
ഈശ്വര, ആറര അംബിക ബസ്സിൽ വന്നാൽ മതിയായിരുന്നു, ഇവന്റെ സ്കൂട്ടറിൽ വരണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അവിടെ വെച്ച് ഞാൻ കണ്ടപ്പോ എനിക്കൊരു ചെറിയൊരു എന്തോ ഒരു എവിടെയോ ഒന്ന് കൊളുത്തിയത് പോലെ തോന്നി.
അയ്യോ, നിന്റെ വയറിന്റെ എവിടെയാണോ അന്നത്തെ പോലെ?
അതിവിടെ ഏ, അല്ലല്ല, അങ്ങനെയല്ല.
ഗ്യാസ് ആയിരിക്കും.
അപ്പോൾ പെട്ടെന്ന് എനിക്ക് എവിടെയാണ് വീടെന്ന് ഞാൻ ഫോളോ ചെയ്ത് വന്നായിരുന്നു.
നിനക്ക് വീണോ? വീണോ?
കൊച്ചെ, ഞാനൊന്ന് ഫോളോ ചെയ്തു. നിങ്ങളൊക്കെ ഇവരൊക്കെ ആരാ?
പോയി തൈ, പോയി തയ്ച്ചേ, പോയി തയ്ച്ചേ, പോയി തയ്ച്ചേ, പോ, പോയി തയ്ക്ക്.
എല്ലാരും മാറിക്കേ.
നീ മാറണം, എന്റെ കടയിൽ വന്നിട്ട് മാറാൻ പറയുന്നോ?
അയ്യോ അമ്മ, സോറി അമ്മ.
ഇല്ല, ചെല്ല മോൻ, ചെല്ലടാ മോൻ.
അപ്പൊ അങ്ങനെ അവിടെ വെച്ച് കണ്ട സ്ഥിതിക്ക് എനിക്ക് അന്നേ പറയണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ബാംഗ്ലൂർ എന്ത് പഠിക്കുന്നു?
ഞാൻ M B B S.
M B B S, same to ഞാനും എം ബി ബി എസ്.
ഓ അതെയോ? ഏതാ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്?
കണ്ണ്.
ഓർമ്മ
കണ്ണ്.
കണ്ണ്.
ഓക്കെ.
കണ്ണിന്റെ മെയിൻ സ്പെഷ്യൽ എന്ന് പറഞ്ഞാ
കണ്ണിന്റെ സ്പെഷ്യൽ അതാണോ?
അതാണ് എന്റെ കണ്ണിന്റെ സ്പെഷ്യൽ. കുട്ടി എന്താണ് മെയിൻ സ്പെഷ്യൽ ചെയ്യുന്നത്?
ഞാൻ ഓർത്തോ ആണ്.
ആ, ഓർത്തോ എന്ന് വെച്ചാൽ?
ഓർത്തോന്ന് വെച്ച് ഈ എല്ലിന്റെ ഒക്കെ.
ആണല്ലേ? എല്ലിന്റെ എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായില്ല.
എല്ലിന്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇടിച്ചു കഴിഞ്ഞാല് പല്ലും എല്ലും ജോയും ഒക്കെ പോയി.
ഞരമ്പിന്റെ എന്തെങ്കിലും?
അങ്ങനെ ആരെങ്കിലും ഇതിനു മുമ്പ് എല്ല് ഇടിച്ച് മുറിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ മുറിച്ചിട്ടില്ല. ഞാൻ ഇങ്ങനെ അത് ആയി പ്രശ്നമായി വന്നവരെയൊക്കെ ചികിത്സിച്ചിട്ടേ ഉള്ളൂ.
ആണല്ലേ?
ആ, പിന്നെ വേറെ ചില ചികിത്സകളും എനിക്ക് അറിയാം. ഈ ഏം, ഈ ഞരമ്പിന്റെ ഒക്കെ.
ആണല്ലേ?
അപ്പം ആ, അതിനുള്ളതും എനിക്കറിയാം.
ആണല്ലേ?
ഇച്ചിരി കുഴപ്പം കൂടുതൽ.
ഈ കിളവി ഞരമ്പാണ് തോന്നുന്നത്. ഞരമ്പിന്റെ പേര് ഇങ്ങോട്ട് വന്നീ കിളവി.
എടാ, നീ സാധനം വാങ്ങാൻ വന്നല്ലേ?
അല്ല, ഞാനും
ഡീറ്റെയിൽസ് ബയോഡേറ്റ എടുക്കാൻ വന്നോ?
കട
അങ്ങനെ വന്ന സ്ഥിതിക്ക് എന്തായാലും ഇരുപത് രൂപ ഒരു പൂ വാങ്ങിച്ചു.
എന്താ ഇത്?
എനിക്ക് ഓർത്തോ ഡോക്ടർമാരെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഏത് ഓർത്തോ ഡോക്ടറെ കണ്ടാലും ഒരു പൂ മേടിച്ചു കൊടുക്കും. കാര്യം ഒടിവും ചതവും എപ്പോഴും വേണോ വരാൻ സാധ്യത. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഡോക്ടറിനെ ഹെൽപ്പ് ചെയ്യും.
ഡോക്ടർ വീട്ടിലുണ്ടാവുമല്ലോ അല്ലേ?
ഇത് മേടിച്ചു വെച്ചിട്ട് ഡോക്ടറിനെ വല്ലപ്പോഴും ഒന്ന് ഓർത്താൽ
ശരി.
അമ്മ, thank you അമ്മ.
അതിന്റെ കൂട്ടത്തിലെ ഈ നിൽക്കുന്ന രണ്ടിലെങ്കിലും ഒന്നിനെ എനിക്കിവിടെ സെറ്റാക്കി തരണേ.
ഇതാ, കൊടുത്തോ, ആർക്കെങ്കിലും കൊടുത്തു നോക്ക്, വല്ല നടക്കൂന്നറിയാം.
ആർക്ക് കൊടുക്ക?
വാ മോനെ.
എടാ, എന്തൊരു ചെയ്യണം ജോയിര, ആദ്യം ജോലി ഉണ്ടോ ജോയിര? ജീവിക്കണ്ടേ നിനക്ക്?
എനിക്കാണോ?
അമ്മച്ചി എനിക്ക്.